അമേരിക്ക H-1B visa fees 1500 ഡോളറിൽ നിന്നും 1 ലക്ഷം ഡോളറാക്കി ഉയർത്തിയത് IT സെക്ടറിലെ സ്റ്റോക്കുകളെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ IT സെക്ടറിലെ പല സ്റ്റോക്കുകളിലും സെല്ലിംഗ് പ്രഷർ പ്രകടമായി. ഈ അപ്ഡേറ്റ് ഷോർട്ട് ടൈമിൽ IT കമ്പനികളെ ബാധിക്കില്ല എങ്കിലും ലോങ് ടൈമിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് IT സെക്ടറിലെ സ്റ്റോക്കുകളിൽ പ്രകടമായേക്കും എന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യൻ ടാലൻറ്റിനെ അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നത് IT സെക്ടറിലെ കമ്പനികൾക്ക് വളരെ വലിയ ഒരു ബാധ്യതയായി മാറിയേക്കും. ഇതേ തുടർന്ന് IT സെക്ടറിലെ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ടിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് പ്രതിഫലിക്കാനും സാധ്യതയുണ്ട്. ക്വാർട്ടർ 3, ക്വാർട്ടർ 4-ൽ H-1B വിസയിലെ നിരക്ക് വർധനവിൻ്റെ ഇമ്പാക്റ്റ് പ്രതിഫലിച്ചു തുടങ്ങിയേക്കും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. 2024-ൽ ഇഷ്യൂ ചെയ്ത H-1B വിസകളിൽ 71 ശതമാനവും ഇന്ത്യൻ പൗരന്മാർക്കായിരുന്നു ഇഷ്യൂ ചെയ്തത്. അതുകൊണ്ട് H-1B വിസയിലുണ്ടായിരിക്കുന്ന നിരക്ക് വർധനവ് ഏറ്റവും അധികം ഇന്ത്യൻ IT സെക്ടറിലെ സ്റ്റോക്കുകളെയും IT കമ്പനികളെയായിരിക്കും ബാധിക്കുക. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ യുഎസിലെ പ്രാദേശിക നിയമനം വർദ്ധിപ്പിക്കാനും ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് പ്രതിഭകളെ കൊണ്ടുപോകുന്നത് ഒഴിവാക്കാനും അമേരിക്ക ഒഴികെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ മറ്റുള്ള ഓഫ് ഷോർ ഡെലിവറി സെൻറ്ററുകളിലേക്കോ വർക്ക് പ്രഷർ ഡൈവേർട്ട് ചെയ്യാനുമൊക്കെ IT സെക്ടറിലെ കമ്പനികൾ പ്രേരിതമായേക്കും. ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് വരുന്ന ക്വാർട്ടർ 3, ക്വാർട്ടർ 4 റിസൾട്ട് സെഷനിൽ സ്റ്റോക്കുകളുടെ പെർഫോമൻസിൽ പ്രതിഫലിക്കും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. H-1B visa നിരക്കിലുണ്ടായിരിക്കുന്ന വർധനവ് IT സെക്ടറിലെ സ്റ്റോക്കുകളെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ജെഫ്രിസിൻ്റെ റിപ്പോർട്ടിലും പറഞ്ഞിരിക്കുന്നത്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകളെ ആയിരിക്കും ഇത് പ്രതികൂലമായി ബാധിക്കുക. അതേസമയം ലാർജ് ക്യാപ് സെക്ടറിലെ സ്റ്റോക്കായ ടിസിഎസ്, ഇൻഫോസിസ്, എച്ച്സിഎൽ തുടങ്ങിയ സ്റ്റോക്കുകൾക്ക് H-1B വിസയിലുണ്ടായ നിരക്ക് വർധനവിനെ അബ്സോർബ് ചെയ്യാനും സാധിക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ജെഫ്രീസ് ടിസിഎസ്, ഇൻഫോസിസ്, എച്ച്സിഎൽ ടെക്നോളജി തുടങ്ങിയ സ്റ്റോക്കുകൾക്ക് ഹോൾഡ് എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ടിസിഎസിന് 3230-ൻ്റെയും ഇൻഫോസിസിന് 1750 രൂപയുടെയും എച്ച്സിഎൽ ടെക്നോളജിക്ക് 1680 രൂപയുടെയും ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. മിഡ് ക്യാപ് സെക്ടറിലെ കോഫോർജിനും ബൈ എന്ന റേറ്റിംഗും 2030 രൂപയുടെ ടാർഗറ്റും നൽകിയിട്ടുണ്ട്. ജെഫ്രിസിൻ്റെ റിപ്പോർട്ട് പ്രകാരം EBITDA generated per employee എന്ന എംപ്ലോയി ആയിരിക്കും ഏറ്റവും അധികം H-1B വിസയിലെ നിരക്ക് വർധനവ് പ്രതികൂലമായി ബാധിക്കുക. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയ്ക്ക് പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് IT സെക്ടറിലെ കമ്പനികൾക്ക് അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കേണ്ടി വരും. ഇത് IT സെക്ടറിലെ സ്റ്റോക്കുകളെ മീഡിയം ടൈമിൽ പ്രതികൂലമായി ബാധിച്ചേക്കും. കാരണം ഓപ്പറേറ്റിംഗ് മോഡലിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം അല്ലെങ്കിൽ കമ്പനികൾ അവരുടെ ഓപ്പറേറ്റിംഗ് മോഡലിൽ മാറ്റം വരുത്തുന്നത് കമ്പനികളുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകളിലൊക്കെ സെല്ലിംഗ് പ്രഷറും മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകൾ ക്വാർട്ടർ 3, ക്വാർട്ടർ 4 റിസൾട്ട് സെഷനിൽ മോശം പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്നാണ് ജെഫ്രിസ് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്.
രണ്ടാമത്തെ അപ്ഡേറ്റ്, ഇന്റർനാഷണൽ മാർക്കറ്റിൽ അലൂമിനിയത്തിന്റെ വില വർദ്ധിക്കുന്നതിന്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ളതും ബ്രേക്കൗട്ട് ട്രേഡിങ്ങിന് പരിഗണിക്കാവുന്നതുമായ ഒരു സ്റ്റോക്കിനെ കുറിച്ചുള്ള അപ്ഡേറ്റാണ്. സ്റ്റോക്കിന്റെ പേര് ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ്. ഹിൻഡാൽകോ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 741 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 52 വീക്ക് ഹൈ 772, 52 വീക്ക് ലോ 546. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ AMK global financial service ഹിൻഡാൽക്കോയ്ക്ക് by എന്ന റേറ്റിംഗും 900 രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 20% അപ്സൈഡിലുള്ള ടാർഗറ്റ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ അലൂമിനിയത്തിന്റെ വില വർദ്ധിക്കുന്നതും ഹിൻഡാൽകോ അതിന്റെ ഫണ്ടമെന്റൽസ് ഇംപ്രൂവ് ചെയ്യുന്നതിന്റെയും പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ 20 ശതമാനത്തോളം ഉയർന്ന് 900 രൂപ എന്ന ലെവലിലേക്ക് എത്തിയേക്കും എന്നാണ് എംകെ ഗ്ലോബൽസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ചൈനയിൽ നിന്നുള്ള അലൂമിനിയം പ്രൊഡക്ഷൻ കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലും ഹിൻഡാൽകോ എന്ന കമ്പനി അതിന്റെ അലൂമിനിയം പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ എഫക്റ്റീവായി മാനേജ് ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലും ഹിൻഡാൽകോ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ ഡൈനാമിക്സ് ഇംപ്രൂവ് ആകുന്നതിന്റെ ബെനിഫിറ്റും ഹിൻഡാൽകോ എന്ന കമ്പനിക്ക് ലഭിക്കും. ഹിൻഡാൽകോ അലൂമിനിയം മാനുഫാക്ചറിംഗ് സെക്ടറിൽ ലോകത്തെ തന്നെ മികച്ച കമ്പനികളിലൊന്നാണ്. കൂടാതെ കമ്പനിയുടെ സ്ട്രോങ് ക്യാഷ് ഫ്ലോയുടെ പശ്ചാത്തലത്തിൽ ബാലൻസ് ഷീറ്റിലും ഇംപ്രൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഫാക്റ്റുകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസം കൊണ്ട് സ്റ്റോക്ക് 11% റിട്ടേണും 6 മാസം കൊണ്ട് 6 ശതമാനവും ഇയർ ടിൽ ഡേറ്റിൽ 26% റിട്ടേണുമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ 5 വർഷം കൊണ്ട് സ്റ്റോക്ക് 370 ശതമാനത്തിനടുത്ത് റിട്ടേണും നൽകിയിട്ടുണ്ട്. ഹിൻഡാൽക്കോയെ സംബന്ധിച്ചിടത്തോളം 775 ഒരു പ്രധാന റെസിസ്റ്റൻസ് ആണ്. ഈ 775 എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വരാനുള്ള സാധ്യതയുണ്ട്. Breakout trading point of view Hindalco പോലുള്ള സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുക്കുന്നവർ 700 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വേണം മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇവിടെ റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ വന്നു കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് 700-ൽ നിന്നും 900, 1000, 1100 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ short time trading point of view വേണം ഹിൻഡാൽകോ പോലുള്ള സ്റ്റോക്കുകളെ പരിഗണിക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.